കൊല്ലം കോർപ്പറേഷനിൽ നടപ്പാക്കിയത് വലിയ വികസനമെന്ന് ഇടതുപക്ഷം, അഴിമതിയും അനാസ്ഥയുമെന്ന് പ്രതിപക്ഷ കക്ഷികൾ. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കൊല്ലം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച സംവാദ പരിപാടിയായ ദേശപ്പോര് സംവാദ പരിപാടിയിലാണ് ആരോപണങ്ങൾ ഉന്നയിച്ചും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചും നേതാക്കളെത്തിയത്.
ജനങ്ങളുടെ വോട്ടിന് വാങ്ങിക്കാൻ കേരളത്തിൽ അവകാശമുള്ള ഏക പ്രസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്ന് ആധികാരികമായി വിഴിഞ്ഞം പദ്ധതി
LDF കെട്ടുറപ്പോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് സുപാൽ MLA പറഞ്ഞു.
LDF ഗവൺമെന്റാണ്. അത് അന്താരാഷ്ട്ര തുറമുഖമായി മാറിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖമായി മാറാൻ പോവുകയാണ്. അതിന്റെ പ്രയോജനം കൊല്ലം ജില്ലയ്ക്ക് ലഭിക്കാൻ പോവുകയാണ്. വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ വളർച്ചാ ഇടനാഴി 1000 കോടി ഭൂമി ഏറ്റെടുക്കാൻ ഗവൺമെന്റ് മാറ്റിവെച്ചിരിക്കുന്നു. വലിയ വികസന മുന്നേറ്റം കൊല്ലത്തും അതുപോലെ തന്നെ സമീപ മേഖലകളിലും ഉണ്ടാകാൻ പോവുകയാണ്.
കൊല്ലത്തിനായി വികസന രേഖ പുറത്തിറക്കിക്കൊണ്ട് വികസനത്തിനായി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് BJP കളത്തിലിറങ്ങിയിരിക്കുന്നതെന്ന് കൊല്ലം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് പറഞ്ഞു.
സമയത്ത് കൊല്ലം ജില്ലയുടെ ഒരു സമഗ്രമായ വികസനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കൊല്ലം കോർപ്പറേഷനെ സംബന്ധിച്ച് ഒരു വികസന രേഖ അവതരിപ്പിച്ചുകൊണ്ട് BJP ആണ് കൊല്ലം കോർപ്പറേഷന്റെ ഭരണം നിർവഹിക്കുന്നതെങ്കിൽ കൊല്ലത്തൊരു വലിയ മാറ്റം ഉണ്ടാക്കുവാൻ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ സംബന്ധിച്ച് ഇപ്പൊ കൊല്ലം കോർപ്പറേഷനിലെ കണക്കെടുക്കുന്ന സമയത്ത് കോടിക്കണക്കിന് രൂപ 2014-ന് ശേഷം നരേന്ദ്രമോദി ഗവൺമെന്റ് വന്നതിന് ശേഷം കോടിക്കണക്കിന് രൂപ അമൃത് നഗർ പദ്ധതിയിൽ കൊടുത്തിരുന്നു. ആ വെറുതെ വിവരാവകാശ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ആ തുകകൾ കോടിക്കണക്കിന് രൂപ വിനിയോഗിക്കാതെ ലാപ്സാക്കി കഴിഞ്ഞിട്ടുള്ള കോർപ്പറേഷൻ ഭരണസമിതി. ഇപ്പൊ ഹെൽത്ത് ഗ്രാന്റ് നേരിട്ട് കേന്ദ്ര സർക്കാരുകൾ അനുവദിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത്
കേരളത്തിലെ ഏറ്റവും മോശം കോർപ്പറേഷൻ എന്ന ബഹുമതിയാണ് കാൽ നൂറ്റാണ്ട് ഇടതു ഭരണത്തിലായിരുന്ന കൊല്ലം കോർപ്പറേഷനുള്ളതെന്ന് RSP പ്രതിനിധി KS Venugopal
അവസരം തരണം എന്ന അഭ്യർത്ഥനയായിട്ടാണ് ഞങ്ങൾ ഈ
എന്തെങ്കിലും ചെയ്യാൻ ഈ കോർപ്പറേഷനോ പഞ്ചായത്തോ കഴിഞ്ഞിട്ടുണ്ടോ?
ആരോപിച്ചു.
ഞങ്ങൾ പുറകിലാണെന്നുള്ള കാര്യം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് 22 പഞ്ചായത്ത് മാത്രമേ കൂടി അധികാരത്തിൽ വന്നുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങളാ. എവിടെയെങ്കിലും ഒരു ഈ തെരുവ് നായ്ക്കളെ ഒന്ന് അവസാനിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്തോ? ചെയ്തില്ല. ഒരു കാര്യത്തിൽ ഒരു വികസനവും ഇല്ലാത്ത ഇപ്പോഴും വീണ്ടും അധികാരത്തിൽ വരും എന്ന് പറഞ്ഞ് അതിനുവേണ്ടി ചില മാർഗങ്ങൾ അവർ ഉൾപ്പെടുത്തിക്കുന്നു. ഇതൊക്കെ വോട്ട് പിടിക്കാനാ. ഇപ്പം ഫാറം പൂരിപ്പിക്കലാണ് ഇടതുപക്ഷ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം. ഏതെങ്ങനെ അറിയാമോ? 1000 രൂപ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുകയല്ല, ഇത് ഇവിടെ 60 വയസ്സ് താഴെയുള്ള വനിതകൾ ആരൊക്കെയുണ്ട്, പൂരിപ്പിച്ചോ, ഇത് പൂരിപ്പിച്ച് ഫാറോട് നിങ്ങൾക്ക് അടുത്ത മാസം മുതൽ 1000 രൂപ.
മുസ്ലിം ലീഗിൽ നിന്നുള്ള ഷാദ് യൂനുസ്, CPIM S Jayamohan, കോൺഗ്രസിലെ P Rajendra Prasad എന്നിവരും നിലപാടുകൾ വ്യക്തമാക്കി. Press club president D Jayakrishnan മോഡറേറ്ററായി.